കോടതി മുറിയിൽ പ്രണയദിനാഘോഷം. തിരുവനന്തപുരം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആസ്ഥാനത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നേതൃത്വം നൽകിയത് ട്രൈബ്യൂണൽ ചെയർമാനും ജഡ്ജിമാരും. പ്രണയദിനാഘോഷം കോടതി മുറിയിൽ ആഘോഷിക്കാനുള്ള വിലക്ക് ലംഘിച്ചാണ് ആഘോഷം നടത്തിയിരിക്കുന്നത്. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വളരെ വിചിത്രമായി തോന്നുന്നു ഈ ഒരു റിപ്പോർട്ട് വായിക്കുമ്പോൾ. കാരണം പ്രണയദിനം എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 14-നാണോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഒരു കോടതി മുറിയിലാണ്, ആഘോഷങ്ങൾക്കെല്ലാം വിലക്കുള്ള കോടതി മുറിയിലാണ് ഇത്തരമൊരു ആഘോഷം നടന്നത് എന്നുള്ളതാണ്. അതിൽ പ്രണയദിനാഘോഷം എന്നൊന്നില്ല, ഏതുതരം ആഘോഷങ്ങളായാലും ശരി കോടതി മുറികളിൽ അത് നടത്താൻ പാടില്ല എന്നുള്ളൊരു വിലക്ക് അത് പൊതുവെ ഒരു കീഴ്വഴക്കമായി തന്നെ തുടർന്ന് വരുന്നുണ്ട്. അതിന് കാരണം കോടതികളുടെ ഔന്നത്യവും അവിടെ നടക്കുന്ന നിയമ സംവിധാനങ്ങളുടെ നടപടിക്രമങ്ങളുടെയൊക്കെ ഒരു മഹിമയും കാത്തു സൂക്ഷിക്കുന്നതിനാണ്. ഇപ്പോൾ നമ്മൾ കോടതി മുറികളിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ഉറക്കെ സംസാരിക്കാൻ പോലുമുള്ള അനുവാദം മറ്റാർക്കും ലഭിക്കാറില്ല. അപ്പോൾ കോടതി മുറികളിൽ പെരുമാറേണ്ടതിന് ചില എറ്റിക്കേറ്റുകളുണ്ട്. അത്തരത്തിൽ മാത്രമാണ് കോടതി മുറിയിൽ എന്തുതരം കാര്യങ്ങളും അവിടുത്തെ നടപടിക്രമങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രമാണ് ചെയ്യാൻ കഴിയുക. അതിന് കോടതി ചേരുമ്പോഴായാലും ശരി അല്ലാത്തപ്പോഴായാലും ശരി ആ മാന്യത കാത്തു സൂക്ഷിക്കാൻ വളരെയധികം ശ്രമിക്കാറുമുണ്ട്. സാഹചര്യങ്ങൾ ഇങ്ങനെയായിരിക്കെയാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഓഫീസിൽ ഇത്തരത്തിലൊരു, ക്ഷമിക്കണം, അവരുടെ കോടതി മുറിയിൽ ഇത്തരത്തിലൊരു പ്രണയ ദിനാഘോഷം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് നിലവിലുള്ള വ്യവസ്ഥകളെയും ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും ഒക്കെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗങ്ങൾ തന്നെ അട്ടിമറിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നുണ്ട്. അതിനൊപ്പം ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്ത ആളുകളുടെ പേരുകളും ഇക്കാര്യത്തിൽ വളരെ നിർണായകമാണ്. കാരണം സാധാരണ അവിടുത്തെ ഏതെങ്കിലും ഒരു ജീവനക്കാരല്ല ഈ ആഘോഷത്തിന് നേതൃത്വം നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനായിട്ടുള്ള CK Abdul Rahim, judicial അംഗമായ MR Sreelatha, അതോടൊപ്പം തന്നെ PSC standing കൗൺസിലായിട്ടുള്ള S Rameshan, senior government pleader Sreeja Thulasi, government pleader Ajith Mohanan, KT ഈ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ അഡ്വക്കേറ്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് M Fathuddin തുടങ്ങിയവരും ഈ പറയുന്ന പ്രണയദിനാഘോഷത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും പാടില്ലെന്നുള്ള വിലക്ക് നിലനിൽക്കെ കോടതി മുറികളുടെ ഒരു മഹിമ കാത്തു സൂക്ഷിക്കണമെന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം നേരത്തെ തന്നെ ഉള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു ആഘോഷം നടന്നതെന്നുള്ളതാണ്. നേരത്തെ ഓണാഘോഷങ്ങൾ പോലും നടക്കുന്നത് കോടതി മുറികളുടെ വരാന്തകളിലാണ്. കോടതി മുറികൾക്കുള്ളിലേക്ക് അത്തരം ആഘോഷങ്ങൾ നടത്താനുള്ള അനുവാദമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ സർക്കാർ ഓഫീസുകളിൽ ഓണാഘോഷങ്ങൾ പാടില്ല എന്ന് പണ്ട് ഒരു സർക്കുലർ ഇറക്കിയ നാടാണ് നമ്മുടെ കേരളം എന്നുകൂടി ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പമാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് ഒരു കോടതിയിൽ വെച്ചൊരു പോലീസുകാരനൊരു ആദരം നൽകിയപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിയ വക്കീലന്മാരും ഒക്കെയുള്ള നമ്മുടെ നാട്ടിലാണ് ഇത്തരമൊരു നടപടി ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അതോടൊപ്പം വിവിധ വിദഗ്ധ അല്ലെങ്കിൽ വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകരോടൊക്കെ നമ്മൾ ഈ വിഷയങ്ങളിൽ സംസാരിച്ചിരുന്നു. അവർ കൃത്യമായി പറയുന്നത് ഇത്തരമൊരു നടപടി ഒരു കാരണവശാലും അത് കോടതി മുറിക്കുള്ളിൽ വെച്ച് നടക്കാൻ പാടില്ലായിരുന്നു. അതും പ്രണയദിനം പോലൊരു ആഘോഷം കോടതിയുടെ ഉള്ളിൽ വെച്ച് നടത്തേണ്ട സാഹചര്യമില്ല. ഇതിന് കോടതി മുറികൾക്ക് പുറത്ത് പ്രത്യേക സംവിധാനങ്ങളും മെസ് റൂമുകളും ഒക്കെയുള്ള സാഹചര്യത്തിൽ തന്നെയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണെങ്കിലും ശരി, ഇതിനുള്ള സൗകര്യങ്ങൾ ധാരാളമുണ്ട്. പിന്നെ എന്തിനാണ് കോടതി മുറിയെ, പവിത്രമായ കോടതി മുറിയെ അതിൻ്റെ മഹിമ ചോരുന്ന വിധത്തിൽ ഇത്തരമൊരു ആഘോഷം നടത്തി അപമാനിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന വിമർശനം. ദേവിക.